നമ്മളൊരു ബാത്റൂമിലേക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ഫുൾ സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
അതെ, പതിനാറ് ഐറ്റംസ് നമുക്ക് ഈ ഓഫറിന് കിട്ടും. സ്റ്റാർട്ടിങ് നമുക്ക് ഒരു ആയിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് നമുക്ക് എണ്ണായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് ഇത് സ്റ്റാർട്ടിങ് വരുന്നത് ഇത് ലാമിനേറ്റഡ് വുഡ് എന്ന് പറയും.
ഓ, അതായത് ഈ ഒരു ലാമിനേഷൻ പോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ടാണോ? ബ്രഷ്യ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലായിരുന്നു.
ഇറ്റാലിയൻ മാർബിൾ ബ്രഷ്. അതെ,
ഇത് കുറവ്, ബെൻഡ് കുറവായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ പറ്റുന്നതാണ്.
വിരിക്കാൻ പറ്റും.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും വരുമ്പോഴും?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് നോർമലി പ്രീമിയം മാത്രമാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ.
നമസ്കാരം. നമ്മുടെ വീഡിയോസിലെ പല സ്ഥലങ്ങളിലെ ഫ്ലോറിങ് അതുപോലെ ബാത്ത് ഫിറ്റിങ്സ് സാനിറ്ററി ഐറ്റംസിൻ്റെ വീഡിയോസൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ പലരും പല സ്ഥലങ്ങളിലും അത് എവിടെയൊക്കെ കിട്ടും എന്ന് ചോദിക്കാറുണ്ട്. ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് അതുപോലെ തന്നെ ചോദിച്ചത് നമ്മുടെ കോസ്റ്റൽ ഏരിയയിൽ, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിൻ്റെ പടിഞ്ഞാറ് സൈഡ്, അവിടെ ഏതൊക്കെ കമ്പനികളാണ്, ഏതൊക്കെ ഡീലേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് പ്രകാരം ഇന്ന് വന്നിരിക്കുന്നത് Irinjalakkuda യുള്ള സ്റ്റോൺ ഗാലറിയിലാണ്. മുൻപ് ഞാൻ സ്റ്റോൺ ഗാലറിയുടെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, അത് മലപ്പുറത്തായിരുന്നു. ഇന്ന് കാണിക്കാൻ പോകുന്ന Irinjalakkuda സ്റ്റോൺ ഗാലറിയുടെ വിശേഷങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ടൈലുകൾ ഓഫറിൽ കൂടാതെ ഇ എം ഐയിൽ അവൈലബിൾ ആണ്. ടൈൽ മാത്രമല്ല, ബാത്ത് ഫിറ്റിങ്സ്, സാനിറ്ററീസ് എല്ലാം തന്നെ ഇതിൻ്റെയൊക്കെ ഒരു കോംബോ ഓഫേഴ്സും അതുപോലെ ഓഫർ സെയിലും ഇ എം ഐയിലും കൊടുക്കുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ Stone Gallery. അപ്പോൾ കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്, ഇവിടുത്തെ ഓഫർ പ്രത്യേകതകളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ള റിസ്വാൻ ഭായാണ്. Rizwan Bhai, morning.
okay, Good morning.
എനിക്ക് കറക്റ്റ് സ്ഥലം എവിടാണെന്നൊന്നറിയണം.
ഇത് Irinjalakkuda Kolothumpady എന്ന് പറയും.
ആ, Kolothumpady. ഏത് റോഡായിരിക്കും? Irinjalakkuda നിന്ന് എങ്ങോട്ട് പോകുന്നു?
ഇത് Irinjalakkuda Kodungallur route.
ആ, എനിക്കൊന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ലാൻഡ്മാർക്ക് പറയാനുണ്ട്.
ലാൻഡ് നമുക്ക് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ് നിയർ വരുന്നത്.
ഓക്കെ, Yes, K S ബിയുടെ സബ്സ്റ്റേഷന് തൊട്ട് ഓപ്പോസിറ്റ് ഇതാണ് ലാൻഡ്മാർക്ക്.
ഓപ്പോസിറ്റ് സബ് സ്റ്റേഷനാണ്, near sub station.
നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൊടുത്തേക്കാം.
ഓക്കെ,
അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കാര്യത്തിലേക്ക് വരാം അല്ലേ.
അതെ,
ഫസ്റ്റ് ഇപ്പോൾ ഇതിനകത്ത് കുറേ കോംബോ ഓഫേഴ്സും അത് സാനിറ്ററിയുടെ കേസിൽ അല്ലാത്തതിൽ നമുക്ക് ഇതുപോലെ ഓഫറുകളുമാണ് കൊടുക്കാനുള്ളത്.
ഉണ്ട്. അതെ,
ഏതിയും തുടങ്ങാം, ഏത് സൈസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്കിപ്പോൾ നാല് രണ്ട് നമുക്ക് മാർക്കറ്റിൽ പല റേഞ്ചിലുള്ള ടൈൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മുപ്പത്താറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
അതെ, മുപ്പത്താറ് രൂപ എന്ന് പറയുമ്പോൾ വിത്ത് ടാക്സ് ആണോ വരിക?
ആ, ഇൻക്ലൂഡിങ് ടാക്സ്.
ടാക്സിലാണ് നമ്മൾ കൊടുക്കുക.
അതെ, All Kerala free delivery.
okay, Free ഡെലിവറിയാണ്, ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
അതെ,
പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ ഞാൻ ചെയ്യുന്നതിലേറെയും ഇ എം ഐ സംവിധാനം ടൈൽ ഷോറൂമുകളിൽ കൊടുക്കാറില്ല.
പിന്നെ
ഇവിടെ അതുണ്ടോ?
ഉണ്ട്, കസ്റ്റമർക്ക് ഇ എം ഐ സൗകര്യം കൂടി നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ അതായത് നിങ്ങൾക്ക് ഏതിൻ്റെയാണ് കൊടുത്തിരിക്കണേ?
Bajaj E M I.
ബജാജിൻ്റെ E M I സംവിധാനം അവൈലബിൾ ആണ്. അത് ചോദിച്ച് പലരും ചോദിച്ചു. ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇ എം ഐ സംവിധാനം എനിക്കങ്ങനെ അധികം ഞാനത് ചെയ്തിട്ട് എനിക്ക് നിങ്ങളുടെ തന്നെ കോട്ടക്കൽ ചെയ്തപ്പോഴാണ് ഞാനിത് മുൻപ് അത് ചെയ്തിട്ടുള്ളത്.
Okay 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 okay
okay, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞേക്കാം. അപ്പോൾ ഇതിൽ കുറച്ചേറെ ഡിസൈൻസ് നമുക്ക് കൊടുക്കാനുണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട്
ഓ, ഇതിൽ ബുക്ക് മാച്ച് സീരീസ് നമുക്ക് കൊടുക്കാൻ അവൈലബിൾ ആണല്ലേ?
ഉണ്ട്. നാല് രണ്ടിൽ ബുക്ക് മാച്ച് സീരീസ് ഉണ്ട്. അതേപോലെ തന്നെ ഹൈ ഗ്ലോസി ടൈലുണ്ട്, നോർമൽ ഗ്ലോസിയിൽ വന്നിട്ടുണ്ട്, ജെ വി ടിയുടെ സെഗ്മെൻറ്റ്, പല റേഞ്ചിൽ പല കളക്ഷൻസിൽ നമുക്കുണ്ട്.
ഓ ശരി, ഓക്കെ യെസ്, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് പ്രീമിയം, സ്റ്റാൻഡേർഡ് അങ്ങനെയുള്ള പല ക്വാളിറ്റീസ് ഉണ്ടെന്നറിയാം.
ക്വാളിറ്റീസ് ഉണ്ടാവും. നമുക്ക് നോർമലി പ്രീമിയം മാത്രമാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ, സ്റ്റാൻഡേർഡ് നമ്മൾ എടുത്തിട്ടില്ല.
അതിൽ വരുമ്പോഴും ചെയ്യുന്നുള്ളൂ, വേറെ എടുത്തില്ല.
അതെ,
പ്രീമിയം എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് തൊട്ട് താഴെ വരുന്ന ക്വാളിറ്റിയാണ്. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പ്രീമിയം മാത്രമേ ഉള്ളൂ.
പ്രീമിയം മാത്രമാണ്.
ഞങ്ങളിതിൽ ബ്രാൻഡ് പറയുന്നില്ല, കാര്യം ബ്രാൻഡ് പറഞ്ഞ് റേറ്റ് പറയരുതെന്ന് നോംസ് വന്നിരുന്നു.
അതെ,
സോ അതുകൊണ്ട് തന്നെ ബ്രാൻഡ് ഇവരെ വിളിച്ച് ചോദിക്കുക, കാര്യം എനിക്കത് പറയാൻ നിവൃത്തിയില്ല, അത് ഇവർ കട്ട് ചെയ്ത് കളയും. അതുകൊണ്ടല്ല, ഇവരല്ല കമ്പനി കട്ട് ചെയ്ത്, അതുകൊണ്ട് ഞാൻ ബ്രാൻഡ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. ഡിസൈൻസ് നോക്കി കഴിഞ്ഞാൽ എന്തുമാത്രം ഡിസൈൻസ് അവൈലബിൾ ആണ് നമുക്ക്?
ഡിസൈൻസ് നമുക്കിപ്പോൾ നാല് രണ്ടിൽ തന്നെ പത്ത് നൂറോളം ഡിസൈൻസ് ഉണ്ട്.
അത്രയും ഡിസൈൻസ് അവൈലബിൾ ആണ്.
അതുണ്ട് ഉണ്ട് അവൈലബിൾ ആണ്.
യെസ്, ഇവിടെ തന്നെ ഇപ്പം ഈ ഇരിക്കുന്ന ഡിസൈൻ കൂടാതെ ഞങ്ങളുടെ എന്താ പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ആ വോളിലും ധാരാളം ഡിസൈൻസ് നമുക്ക് അടുക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട്. അത് ഗ്ലോസി ടൈപ്പ് ഉണ്ട്, അതേപോലെ തന്നെ മാറ്റ് ഫിനിഷ് ഉണ്ട്, കാർവിംഗ് ഉണ്ട്.
ഓ,
ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മോഡൽസ് ഉണ്ട്. മൊറോക്കൻ ടൈൽസ് ഉണ്ട്, നാല് രണ്ട്.
അവൈലബിൾ ആണ്. യെസ്, നമുക്ക് എന്തായാലും മാറ്റിൽ നിന്ന് അത് സംസാരിക്കാം.
Okay
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമുക്ക് അതിനകത്ത് കാണിക്കാൻ പറ്റുമല്ലോ.
okay okay
നമ്മളവിടെ പറഞ്ഞു നിർത്തിയായിരുന്നു മാറ്റ് ഫിനിഷ്.
മാറ്റ് ഫിനിഷ് ഇതാണ് നമുക്ക് മാറ്റ് ഫിനിഷിൽ വരുന്നത്.
ഓ
ഇതാകുമ്പോൾ നോർമൽ മാറ്റിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇത് കാർവിംഗ് സീരീസിൽ വരുന്നതാണ്.
ഓക്കെ. ഓ
പിന്നെ ഷുഗർ ഫിനിഷിൽ വരുന്ന ടൈപ്പ് ഉണ്ട്.
ഓ ഇത് കാർവിംഗ് സീരീസ് ആണല്ലേ.
അതെ
അങ്ങനെ ധാരാളം പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഷുഗർ ഫിനിഷും അവൈലബിൾ ആണ്.
അതെ.
പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള പേസ്റ്റൽ കളേഴ്സ്,
പിന്നെ നമുക്ക് മൊറോക്കൻ ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കളേഴ്സിൽ തന്നെ കിട്ടും.
ഓ അതും യെസ്
ഇപ്പോൾ കളേഴ്സ് മാക്സിമം എല്ലായിടത്തും കുറവാണ്. അത് മാറ്റിലും കിട്ടും നമുക്ക്, സെയിം ഇതേ ഡിസൈൻ തന്നെ ഗ്ലോസിലും കിട്ടും.
അതെ ഗ്ലോസിയിൽ അവൈലബിൾ ആണല്ലേ.
അതെ,
അതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആ ഒരു കളറ് ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ
കളർ തന്നെ ഇത് സെയിം നമുക്ക് ഗ്ലോസി ഫിനിഷ് വരുന്നതുകൊണ്ട് അതിന് സെയിം മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്.
മാറ്റ് ഫിനിഷ് ഒരുമിച്ച് അത് കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാത്റൂം കൺസെപ്റ്റിലേക്ക് നമുക്ക് ഏകദേശം ഒരു സൊല്യൂഷൻ ആവുകയും ചെയ്യും.
യെസ്, മാറ്റ് താഴെയും ഇരിക്കാം, ഗ്ലോസി വോളിലും കൊടുക്കാം.
ഗ്ലോസി മുകളിലും കൊടുക്കാം.
അപ്പോൾ ചോദിച്ചോട്ടെ, ഇതിനൊക്കെ മാറ്റ് ഫിനിഷ് നോർമലി എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് മാറ്റ് ഫിനിഷ് നോർമലി സ്റ്റാർട്ടിങ് നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ
വീണ്ടും പറയട്ടെ, ഇത് all Kerala free delivery with E M I നിങ്ങൾക്ക് തരുന്നുണ്ട്.
അതെ അതെ മുപ്പത്താറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതാണ് നമ്മൾ ആ പറഞ്ഞ മുപ്പത്താറ് രൂപയുടെ പ്രീമിയം ടൈൽസ് അല്ലേ?
അതെ, അതിൽ വൈറ്റ്, ഐവറി, അതുപോലെ തന്നെ cream colours, white base, അങ്ങനെ ഒരുവിധം മോഡൽസൊക്കെ ഉണ്ട്.
യെസ്, അതിൻ്റെ കുറച്ചേറെ ഡിസൈൻസ് ഇവിടെ Ivory colour, yes, അങ്ങനെ കുറച്ച് കളേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, അതിൻ്റെ ഡോ സോളിഡ് കളേഴ്സ് നമുക്ക് ഇവിടെ ഉണ്ട്.
കിട്ടും.
ഇനി ഇതിൽ മൊറോക്കൻ സീരീസ് അല്ലേ?
അതെ, Moroccan series premium type.
ഫോർ ബൈ ടുവിൽ തന്നെ Moroccan series premium ടൈലാണ് പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത്തെട്ട് രൂപ മുതൽ എഴുപത് രൂപ വരെ ഫോർ ബൈ ടു സൈസിൽ കിട്ടും.
ഇൻ ബിറ്റ്വീൻ റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
യെസ്, അതിൽ പഞ്ചുള്ള സീരീസ്, അതുപോലെ തന്നെ പ്രിൻ്റ് ടൈപ്പ്, പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു എന്താ പറയുക നോർമലി ഉള്ള റസ്റ്റിക് ഫിനിഷും ഒക്കെ നമുക്കിതിൽ അവൈലബിൾ അല്ലേ?
പ്രിൻ്റ് ടൈപ്പ്. അതെ അതെ.
വൺ സിക്സ്റ്റി എയ്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും പറഞ്ഞാട്ടെ.
നമുക്കിതിപ്പോൾ സാധാരണക്കാരുടെ ബിഗ് സ്ലാബ് എന്ന് തന്നെ പറയാം ഈ വൺ സിക്സ്റ്റി എയ്റ്റി എന്നുള്ളത്.
അതെ,
അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഹൈ ഗ്ലോസിലുണ്ട്, ഗ്ലോസിലുണ്ട്, മാറ്റ് ഫിനിഷിലുണ്ട്, എല്ലാത്തിലും അവൈലബിൾ ആണ്.
ഓ എല്ലാത്തിലും അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള എല്ലാ ഡിസൈനും ഇതിലും കിട്ടും.
ഇതിലും കിട്ടും സെയിം
യാ ഓക്കെ, അതിൽ റേറ്റൊക്കെ എത്ര വെച്ച് വരുന്നുണ്ടെന്നേ?
റേറ്റ്. നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, കൊടുക്കാൻ പറ്റും.
അൻപത് രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. അൻപത് രൂപ മേളിലോട്ടാണ് വരിക.
മേലോട്ടാണ് വരുന്നത്.
ഇപ്പോൾ ഫോർ ബൈ ടു ആ ഒരു സൈസ് നിങ്ങൾക്ക് പോരാ, അടുത്ത സിക്സ് ബൈ ഫോറിലോട്ടുള്ള എക്സ്പെൻസീവ് ഇല്ലെന്നുണ്ടെങ്കിൽ
ഇല്ലെങ്കിൽ അതിൻ്റെ സെൻട്രൽ നിൽക്കുന്ന പോർഷനാണ് ഇത്.
യെസ്. പക്ഷെ വലിയ സ്ലാബാണ്, വലിയ സ്ലാബ് തന്നെയാണ്.
ഫൈവ് ബൈ ത്രീ വലിയ സ്ലാബാണ്. ഇപ്പോൾ നോർമലി നമുക്കൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് ബിഗ് സ്ലാബായിട്ട് ഉദ്ദേശിച്ച് വിരിക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ വലിയ വേസ്റ്റേജും വരികയില്ല അല്ലേ?
അതെ അതെ,
സിക്സ് എനിക്ക് തോന്നുന്നു സിക്സ് ബൈ ഫോർ ഒക്കെ വരുമ്പോൾ അത്യാവശ്യം വേസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസസ് ഉണ്ട്.
ഇത് ആ ചാൻസ് ഒഴിവാക്കും,
ഇതാകാൻ വരില്ല. ഇപ്പോൾ നമുക്ക് പത്തേ പത്ത് റൂമാണെങ്കിൽ തന്നെ രണ്ട് പീസ് ഇട്ട് കഴിഞ്ഞാൽ സെൻട്രൽ ജോയിൻറ്റ് മാത്രമേ വരുള്ളൂ.
ഈസി. അതായത് ഫോർ ബൈ ടു ഒട്ടും നിങ്ങൾക്ക് വേസ്റ്റേജ് വരില്ല. സിക്സ് ബൈ ഫോറിലോട് വരുമ്പോഴത്തേക്കും വേസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അതേപോലെ തന്നെ
ഇതിൽ വരുമ്പോഴത്തേക്കും അത് രണ്ടും ഒരു ഓക്കെ ഓക്കെ സിറ്റുവേഷൻ നമുക്ക് ഫീൽ ചെയ്യും.
ഓക്കെ ഒക്കെ നിൽക്കും. പിന്നെ ബഡ്ജറ്റ് വൈസ് ഓക്കെ ആണ്.
യാ, ഇതിപ്പോൾ വരുമ്പോഴത്തേക്കും ചോദിച്ചോട്ടെ, ഇതും നമ്മൾ പറഞ്ഞതുപോലെ പ്രീമിയം മാത്രമല്ലേ നമുക്കിവിടെ ഉള്ളൂ?
അതെ അതെ, പ്രീമിയം മാത്രം നമ്മൾ
യാ, പ്രീമിയം പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. പറഞ്ഞതുപോലെ നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എടുത്തിട്ട് പോകാം.
അതെ കൊണ്ട് ഇതിൽ നമുക്കൊരു പത്ത് നാൽപ്പതോളം ഡിസൈൻസ് ഉണ്ട്.
എത്ര ഡിസൈൻസ് ഉണ്ടാവുന്നേ? ഡിസൈൻസ് അവൈലബിൾ ആണ്.
അതെ
ഇനി വന്നിട്ട് നമ്മുടെ പ്ലാങ്ക്സ്, വുഡൻ പ്ലാങ്ക്സ് ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ സാധാരണ ടൈൽ യൂസ് ചെയ്യുന്നതിനേക്കാളും പല സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, വുഡൻ പ്ലാങ്ക് നമുക്ക് പല സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റും.
യെസ്,
ഇത് നമുക്ക് Interior ആൻഡ് എക്സ്റ്റീരിയർ പർപ്പസിനൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ഇടാം, പിന്നെ നമ്മുടെ ഗേറ്റിൽ കൊടുക്കാം, മതിലിൽ, പില്ലറിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്.
സിറ്റ് ഔട്ടിൽ ഇടാം, ഗേറ്റിൽ കൊടുക്കാം, മതിലിൽ കൊടുക്കാം, പിന്നെ നമുക്ക് പില്ലറിലൊക്കെ കൊടുക്കാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഒരുപാട് ഡിസൈൻസും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ, അത് വുഡിൻ്റെ ശരിക്കും നമുക്ക് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീലിംഗ് വരുന്നത് അതേ ടൈപ്പിൽ തന്നെ ഫീലിംഗ് കിട്ടും ചെയ്യും.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ,
നമുക്കത് നാച്ചുറൽ വുഡാന്ന് തന്നെയാണ് പെട്ടെന്ന് ക്യാച്ച് ആവുള്ളൂ, ഫീൽ ചെയ്യുള്ളൂ.
പെട്ടെന്ന് ഫീൽ ചെയ്യത്തുള്ളൂ. പിന്നെ ഈ കിച്ചണിലൊക്കെ പലരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
കിച്ചണിലേക്ക് കൊടുക്കാം, ചെയ്യാൻ പറ്റും.
എപ്പോക്സി വെച്ചിട്ട് പലരും ഇത് ചെയ്യാറുണ്ട്,
പിന്നെ സെപ്പറേറ്റ് നമുക്ക് വുഡൻ ഫ്ലോറിങ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഉപയോഗിക്കാൻ പറ്റും.
അതെ, സ്റ്റാർട്ടിങ് നമുക്കിത് വരുമ്പോൾ അറുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരും.
എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും ഇതിൻ്റെ റേറ്റൊക്കെ? അറുപത്തഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ്.
ഓ, വുഡൻ സീരീസിലെ സ്ട്രിപ്സ് നമ്മളിപ്പോൾ പറഞ്ഞു.
അതെ,
ഇത് അതിൻ്റെ അടുത്തൊരു വെർഷനാണ്. ഏതാണോ?
ഫോർ ബൈ ടു. ഇത് ലാമിനേറ്റഡ് വുഡ് എന്ന് പറയും.
ഓ, അതായത് ഈ ഒരു ലാമിനേഷൻ പോലെ ഫീൽ ചെയ്യുന്നുണ്ടാണോ?
അതെ, നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വുഡൻ പോളിഷ് ചെയ്യുമ്പോൾ ഒരു ഗ്ലേസിങ് ഉണ്ടല്ലോ, അതേ രീതിയിലാണ് നമുക്ക് ടൈൽസിലും വുഡ് പോളിഷ് ചെയ്ത പോലത്തുള്ള ഗ്ലേസിങ് കിട്ടും.
ഓ ഓക്കെ. ഓ, അതായത് ഇത് നോർമലിയാണ്, ഇത് അതേസമയം പോളിഷ് ചെയ്ത
അത് നോർമൽ മാറ്റ്, ഇത് ലാമിനേറ്റഡ് വുഡ് പോളിഷ് ചെയ്ത വുഡ് പോലത്തെ.
അതിൻ്റെ കുറച്ചേറെ ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, നമുക്ക് സ്റ്റാർട്ടിങ് നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന്? ഓ, അവൈലബിൾ ആണ്.
ലാമിനേറ്റഡിൻ്റെ ആകുമ്പോൾ നമുക്കൊരു സിക്സ്റ്റി ഫൈവ് മുതലായിരിക്കും.
ആ, അറുപത്തി അഞ്ച് തൊട്ട് അവൈലബിൾ ആണല്ലേ?
അതെ,
നമ്മൾ ഇത്രയും നേരം കാണിച്ചതും ഇനി കാണിക്കാൻ പോകുന്നത് മുഴുവൻ വെട്രിഫൈഡ് ടൈലാണ്, G V T ടൈലാണ്.
വെട്രിഫൈഡ് ആണ്, G V T. അതെ,
യെസ്, ഇപ്പം നമ്മൾ പറഞ്ഞതിൽ അടുത്ത വ്യത്യസ്തമായിട്ടുള്ള എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സിക്സ് ബൈ ഫോർ, അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആയിട്ടിരിക്കുന്നു അല്ലേ?
സിക്സ് ബൈ four ആണ്. അതെ
എൻ്റെ ഇതൊന്നും ഞാൻ പലയിടത്തും കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്.
അതെ അതെ. അപ്പം ഇത് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് അറുപത് മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും? ഓ, അറുപത് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ,
ഇപ്പം പഴയ മാർബിൾ ഗ്രാനൈറ്റ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ വന്നു തുടങ്ങി. കാര്യം ജി വി ടി അത്രയും അത്രയും പ്രിന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
വന്നു തുടങ്ങി. അതെ, പ്രിൻറ്റുകൾ വന്നു.
എന്താ പറയുക, മറ്റേ ഗ്രേ.
നമുക്ക് കസ്റ്റമർക്ക് ഇപ്പോൾ കസ്റ്റമൈസ് തീർക്കാൻ പറ്റിയ കളേഴ്സ് തന്നെ ഇഷ്ടംപോലെ ഉണ്ട്.
ഓ
അതേപോലെ തന്നെ light grey, beige colour, white, ivory, brown, green, blue, ഏത് കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്.
okay, ഏത് വേണേൽ കൊടുക്കാം. ഓഹോ, ഇത് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് അറുപത് മുതലാണ് സ്റ്റാർട്ടിങ് അവൈലബിൾ ആയിട്ടുള്ളത്.
അവൈലബിൾ ആയിട്ടുള്ളത്? ഇവിടെ തന്നെ ബുക്ക് മാച്ച് ഉണ്ട്, മാറ്റ് ഉണ്ട്. അത് ഞാൻ പ്രത്യേകം പ്രത്യേകം കാണിച്ചു തരാം കേട്ടോ. സിക്സ് ബൈ ഫോർ അല്ലേ?
സിക്സ് ബൈ ഫോർ. അതെ, മാറ്റ് ഫിനിഷ്.
മാറ്റ് ഫിനിഷ് ആണോ ഇത്? ഓ
അതിൽ മാറ്റ് തന്നെ നമുക്ക് കുറച്ചുകൂടി പോഷ് സീരീസ് എന്ന് പറയും ഈ category.
ഓ okay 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 okay
ഇപ്പോൾ നമുക്കിതിൽ നോർമൽ സ്റ്റെയിൻ പിടിക്കുക, അതേപോലെ തന്നെ നോർമൽ സ്ക്രാച്ചസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൽ വരില്ല. പിന്നെ light reflection വരില്ല.
yes yes okay
ഗ്ലോസിൽ നമുക്കൊരു മൈനസ് എന്ന് പറയാനുള്ളത് ലൈറ്റ് റിഫ്ലക്ഷൻ ആണ്.
അതെ.
അത് പോഷിലാകുമ്പോൾ നമുക്ക് ലൈറ്റ് റിഫ്ലക്ഷൻ വരില്ല.
പിന്നെ ഒരു സ്ക്രാച്ച് ഫ്രീ ആയിരിക്കും, സ്റ്റെയിൻ ഫ്രീ ആണ്, അങ്ങനെ കുറച്ച് പ്രത്യേകതകളുണ്ടല്ലോ.
അതെ, സ്റ്റെയിൻ ഫ്രീ ആയിരിക്കും, യൂണിക്കായിട്ട് നിൽക്കുകയും ചെയ്യും.
ഒക്കെയാണ് ചെയ്യും. പലരും ചോദിക്കാറുണ്ടായി, നമുക്ക് ഈ ജി വി ടി ചെയ്യുമ്പോഴത്തേക്കും ജി വി ടി വേണോ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽ വേണോ എന്ന് ചോദിക്കാറുണ്ട്.
അതെ, ആ
ഈ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലിൽ ശരിക്കും പറഞ്ഞാൽ അത്രയും ഡിസൈൻസ് നമുക്ക് അവൈലബിൾ അല്ല.
ഡിസൈൻസ് അവൈലബിൾ അല്ല.
ഇപ്പോഴും എനിക്കൊന്ന് പത്ത് ഇരുപത് ഡിസൈൻസ് എല്ലാവരും മാക്സിമം കിട്ടുകയുള്ളൂ.
അതെ അതെ, അതിൽ നമുക്ക് ഇത് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ തന്നെ ഈ കളേഴ്സ് അധികം കയറ്റാൻ പറ്റും ഡിസൈൻ.
അതെ അതെ. പക്ഷേ ഇതിലോട്ട് വരുമ്പോഴത്തേക്കും ധാരാളം
ഇതിലോട്ട് വരുമ്പോൾ നമുക്ക് ധാരാളം ഡിസൈൻസായി, ധാരാളം കളേഴ്സായി അവരുണ്ട്.
അവൈലബിൾ ആയി. ഇതെനിക്കത് കാർവിംഗ് ആണ്.
ഇത് കാർവിങ് സീരീസിൽ വരുന്നത് ലൈൻസ്.
യെസ്, ആ വൈൻസ് കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
ഇതിൻ്റെ ബേസ് വരുന്നത് മാറ്റും നോർമലി ഡിസൈൻ വരുന്നത് കാർവിങ് ആയിരിക്കും.
ഓ ഓ ഓക്കെ. അതും എനിക്ക് തോന്നുന്നു കുറച്ചേറെ ഡിസൈൻസ് അവൈലബിൾ ആണ് അല്ലേ?
ഉണ്ട്. അതിൽ നമുക്ക് ബുക്ക് മാച്ച് ടൈപ്പ് ഉണ്ട്, നോർമൽ റാൻഡം ടൈപ്പ് ഉണ്ട്.
ഓ ആ ഓ അതുമുണ്ട് book match series.
Book മാച്ചിലും കാർവിങ്ങും കിട്ടും.
Yes, book match series നമ്മൾ മുൻപേ കണ്ടിട്ടുള്ള ടൈലിലൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നേരത്തെ എന്ന് വെച്ചാൽ മാർബിളിലാണ് ഇത് ഏറ്റവും കൂടുതൽ, മാർബിൾ ഗ്രാനൈറ്റിലും ഏറ്റവും കൂടുതൽ വന്നത്.
കൂടുതൽ വന്നിരുന്നത് ഗ്രാനൈറ്റിൽ
ഇത് ബുക്ക് മാച്ച് സീരീസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വിരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭിത്തിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊരു റൂമിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗി തന്നെ വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ഇതൊക്കെ ഈ ബുക്ക് മാച്ച് സീരീസ് വരുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക റേറ്റ് ഉണ്ടോ?
ബുക്ക് മാച്ച് സീരീസ് നമുക്കിപ്പോൾ ഓഫറിന് എഴുപത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓ, ഇപ്പം നമ്മൾ കണ്ടത് മാറ്റിലാണ്.
അതെ,
ദാ ഗ്ലോസിയിൽ കൊടുത്തിരിക്കുന്ന ബുക്ക് മാച്ച് സീരീസ്. ഇത് അതിൻ്റെ ഒരു ഡിസൈനാണ്. അടുത്തത് ദാ ബ്രഷ്യ.
ഇത് ബ്രഷ്യ മാർബിളിൻ്റെ സെയിം ഡിസൈനാണ്, ഇറ്റാലിയൻ മാർബിൾ ബ്രഷ്യ.
യെസ്, ബ്രഷ്യ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് അല്ലായിരുന്നു.
അതെ,
ആ ബ്രഷ്യ മാർബിൾ ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ yes four by two available ആണ്.
അതിൻ്റെ നമ്മൾ താഴെ സെയിം ഡിസൈനിൽ തന്നെ ഫോർ by two നമുക്ക് അവൈലബിൾ ആണ്. അതെ,
ഫോർ ബൈ ടു ഞങ്ങളിപ്പോൾ ചവിട്ടി നടക്കുന്നത് ഫോർ ബൈ ടുവിലാണ്.
ഫോർ ബൈ ടുലാണ്.
പിന്നെ അത് കൂടാതെ ദാ ഇവിടെ ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ
യാ, അല്ലാത്തൊരു മോഡലാണിത്.
അതെ,
ഈ ബിസ്ക്കറ്റ് ടൈപ്പ് എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
നമുക്കിത് കിച്ചൻ്റെ ആഡു ടൈൽസ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓ ഓക്കെ,
അതേപോലെ തന്നെ വാഷ് കൗണ്ടറിൻ്റെ ബാക്ക് വാൾ അതിനൊക്കെ കൊടുക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ, ഡിസൈൻസ് ഉണ്ട്.
അതിൻ്റെ കുറച്ചേറെ ഡിസൈൻസ് ഉണ്ടല്ലേ? ദാ ഇതിപ്പോൾ ഗ്ലോസി ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതൊരു പിയാനോയുടെ യെസ് ടച്ച് വരുന്നത്.
കംപ്ലീറ്റ് സൊല്യൂഷൻ. പിയാനോ ടച്ച് വരുന്ന ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നത്. ഇത് Three D embossing type വരുന്നത്
ഇത് three D. യെസ്, ഇതെല്ലാം മുകളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈൽസ് ആണല്ലേ?
കൊടുക്കാൻ പറ്റുന്നതാണ്. അതെ,
ആ മൊറോക്കൻ സീരീസിൽ വരുന്ന അതുപോലുള്ള ടൈലുകൾ. പിന്നെ കുറേയേറെ ഡിസൈൻസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇതിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
അതെ, കുറച്ച് ഏരിയയിലേക്കുള്ള സ്പെഷ്യൽ ചെയ്ത് പോണ ടൈൽസുകളാണ്.
പിന്നെ ഇതൊരു കുറച്ച് ഏരിയയിലോട്ടുള്ള യെസ് വോളിൽ ചെയ്യാൻ പറ്റുന്നതാണല്ലോ അല്ലേ?
കൂടുതലും ആർക്കിടെക്ട്സ് ആർക്കിടെക്ട് എഞ്ചിനീയേഴ്സ് അവർക്കാണ് കൂടുതൽ ചോയ്സ് ചെയ്യുന്നത്.
ആ അങ്ങനെയുള്ളവർക്കാണ് ഇത് കൂടുതലും അങ്ങനെയുള്ള കോൺസെപ്റ്റ് ഡിസൈനിലോട്ട് കൊടുക്കുന്നത്.
കോൺസെപ്റ്റ് ഡിസൈൻ
അടുത്തൊരു സീരീസ് പറഞ്ഞാൽ ടു ഫോർട്ടി എയ്റ്റി ആണ്.
two forty eighty.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ അവസ്ഥയിൽ ഫുൾ ബോഡി ടൈലുകൾ നമ്മുടെ സ്റ്റെപ്സിൽ യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ നമ്മുടെ സിറ്റൗട്ടുകൾ യൂസ് ചെയ്യാറുണ്ട്, കിച്ചൺ കൗണ്ടർ ടോപ്പുകൾ യൂസ് ചെയ്യാറുണ്ട്, ഫ്ലോറിലും ചെയ്യുന്നവരുണ്ടല്ലേ?
അതെ, സിറ്റ് ഔട്ട് യൂസ് ചെയ്യാറുണ്ട്, കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, ഫ്ലോറിലും ചെയ്യണവരുണ്ട്. അതെ
യെസ്, എനിക്കൊന്ന് കുറച്ച് ഏറെ ഡിസൈൻസ് കൂടെ കൊടുത്തു.
അതെ, നമുക്ക് മാറ്റ് ഫിനിഷിലും കിട്ടും, അതുപോലെ തന്നെ ഗ്ലോസിയിൽ കിട്ടും.
ഓ യെസ്, ഓ
അത് ഫുൾ ബോഡി, കളർ ബോഡി, അങ്ങനെയുള്ള എല്ലാ സീരീസിലും നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഇത് കൊള്ളാം കേട്ടോ. അതിൻ്റെ ഒരു ഡിസൈൻ തന്നെ വ്യത്യസ്തമാണേ.
അതെ അതെ,
കറക്റ്റ് ആ ഗ്രാനൈറ്റിലെ മാർബിൾ ഡിസൈനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
മാർബിൾ ഡിസൈനാണ്,
അതിൻ്റെ ഒരു ഓഫ് വൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് അതിൻ്റെ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്, ഡാർക്ക് ഷെയ്ഡ്.
ഡാർക്ക് ഷെയ്ഡും ഉണ്ട്.
അതെ, അതിൻ്റെ കുറച്ച് ഏറെ ഡിസൈൻസ്. ഇതൊക്കെ എത്ര ഡിസൈൻസ് ഉണ്ടെന്ന്
ഇതിൽ ഇത് നമുക്ക് ഡിസൈൻസ് ഒരു പത്ത് പത്ത് ഇരുപത് ഡിസൈൻസുകളുണ്ട്.
അവൈലബിൾ ആണ്.
അതെ അതെ,
ഓ ഇത് കൊള്ളാം. ഇത് നമ്മുടെ ഈ ലിനൻ തുണി പോലെ ആ ഒരു ഡ്രസ്സ് ഇട്ട പോലെ ഇരിക്കുന്നത്.
ലിനൻ തുണി പോലെ ബ്ലാക്ക്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇതിപ്പോൾ ഷുഗർ ഇത് സ്റ്റാർട്ടിങ് നമുക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ച്.
ഇരുപത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ആ,
യെസ്, അങ്ങനെയുള്ള അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്ലോസി അപ്പുറത്തെ സൈഡിലുണ്ട്.
ഗ്ലോസി അപ്പുറത്തെ സൈഡിലാണ്.
ഗ്ലോസി ദാ ഇവിടെ ഇരിക്കുന്നത്.
ഇതാണ് glossy solution.
Yes, ഇതിൽ തിക്നെസ് വ്യത്യാസമുണ്ട്.
Thickness fifteen M M ആണ് വരുന്നത്.
യെസ്, അപ്പോൾ സ്പേസർ എപ്പോക്സി യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക്, താല്പര്യം ഇല്ലാത്തവർക്ക് ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
ജോയിൻ ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യാം,
കാര്യം ഇതിന് ഇത് കുറവ്, ബെൻഡ് കുറവായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ പറ്റുന്നതാണ്.
വിരിക്കാൻ പറ്റും.
മാറ്റ് കൂടാതെ നമ്മൾക്ക് ദാ ഇതുപോലെ ഇതിന് പേരെന്നാണേ?
ഇത് ഇത് ലപ്പാറ്റോ ഫിനിഷിൽ വരുന്നതാണ്. ഇത് ലെതർ ഫിനിഷ് എന്ന് പറയും.
ഓ, ലെതർ ഫിനിഷ് എന്നൊക്കെ നമ്മൾ നോർമലി കൊളോക്കിയലായിട്ട് പറയും. പക്ഷേ ലെപ്പാറ്റോ സീരീസ് എന്നാണ് എനിക്ക് പൊതുവെ പറയുന്നത് അല്ലേ?
അതെ, ലപ്പാറ്റോ സീരീസ് എന്നാണ് അതിന് പറയുന്നത്.
അതിൻ്റെ ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്, രണ്ടും ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്. ഇത് നമുക്കിത് ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലോറിലേക്കും വിരിക്കാം, സ്റ്റെയർ കേസിന് വിരിക്കാം, ലിഫ്റ്റിൻ്റെ സൈഡ് വാൾ ഉണ്ടല്ലോ അതിലേക്ക് കൊടുക്കാൻ പറ്റും, സെറ്റ് ഔട്ടിലും കൊടുക്കാം.
ഓ ആ ഹാ ഹാ യെസ്, സിറ്റ് ഔട്ടിലും കൊടുക്കാം. പിന്നെ ഒന്നാണ് ക്ലാഡിങ് ടൈൽസ് അല്ലേ?
അതെ, ഇത് നാച്ചുറൽ സ്റ്റോൺ ആയിട്ട് വരുന്നതാണ്
ഇത് നാച്ചുറൽ ക്ലാഡിങ് അല്ലേ? യെസ്, അതായത് സാൻസ് രാജസ്ഥാൻ സാൻഡ് സ്റ്റോൺസ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്രൊഡക്റ്റുകളാണ് ഈ സാൻഡ് സ്റ്റോൺ.
പറയുന്ന പോലെ തന്നെ.
എനിക്കൊന്ന് സ്ലേറ്റ് സ്റ്റോണും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ,
അതിൻ്റെ നാച്ചുറൽ മെറ്റീരിയൽ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ആർട്ടിഫിഷ്യലും ഉണ്ട്.
നാച്ചുറലായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ടൈൽസിൽ വരുന്നുണ്ട്.
ഓ ഉണ്ട്. എനിക്ക് തോന്നുന്നു നാച്ചുറൽ വരുമ്പോഴത്തേക്കുള്ള ബഡ്ജറ്റ് നമുക്ക് അഫോർഡ് ചെയ്യാവുന്ന അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് യൂസ് ചെയ്യാം.
നമുക്ക് നോർമൽ ടൈൽസിൽ നമുക്ക് നോക്കാം.
യെസ്, നോർമലി ക്ലാഡിങ് ടൈൽസ് വരും. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അതെ, ഇത് നമുക്ക് ആ ഫിഫ്റ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിങ്
ചില്ലറ പൈസ കിട്ടും. അമ്പത്തഞ്ച് തൊട്ട് അവൈലബിൾ ആണ്. കുറേയേറെ ഡിസൈൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ, ഇത് നമുക്കിത് നോർമൽ ടൈൽസിൽ വരുന്നുണ്ട്.
യെസ്, അതായത് നാച്ചുറലും ഉണ്ട്, നോർമലി ഉള്ള ആർട്ടിഫിഷ്യലും ഉണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം.
നമുക്ക് നോക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ടൈലിൻ്റെ ഓഫറൊക്കെയാണ്.
അതെ അതെ
നമ്മളൊരു ബാത്റൂമിലേക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ഫുൾ സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
അതെ, കൊടുക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾക്ക് കൊടുക്കാനുണ്ട്. തുടങ്ങിയാട്ടെ.
അതിൽ നമുക്ക് വാൾഡോ എന്ന് പറഞ്ഞ കമ്പനിയുടെ സിംഗിൾ പീസ് ക്ലോസറ്റ് ആണ്, മുന്നൂറ് എം എമ്മിൽ സൈഫോണിക് ടൈപ്പ്.
ഓക്കെ, സൈഫണിക്കാണ്. ഓക്കെ,
അതെ, ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്നത് ഫുൾ സിംഗിൾ സോൺ യൂട്ട് ചെയ്തിട്ട്.
ഓ യൂസ് ചെയ്തിട്ട് വന്നാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ
അതിൻ്റെ കൂടെ നമ്മൾ ഹെൽത്ത് ഫോസറ്റ് ഉണ്ട്, ആംഗിൾ കോക്ക് ഉണ്ട്, കണക്ഷൻ ട്യൂബ് ഉണ്ട്.
ഓ അതിൻ്റെ അതിനോടനുബന്ധമായിട്ട് ആക്സറീസ് ഒക്കെ ഉണ്ട്.
അതിൽ അക്സസറീസ് ഉള്ള എല്ലാ ഐറ്റംസും കിട്ടും.
ഓക്കെ,
പിന്നെ നമുക്ക് വേണ്ടത് പതിനെട്ട് inch wash basin with pedestal, പിന്നെ വേസ്റ്റ് കപ്ലിങ്, അതിൻ്റെ tap, rack bolt, waste pipe, അതിൻ്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ അതിൽ കിട്ടും.
wash basin, yes yes, oh okay, എല്ലാം ഉണ്ട്.
പിന്നെ നമുക്കൊരു single soap dish, towel rod with mirror.
okay, ശരി, Yes.
പിന്നെ നമുക്ക് ഷവർ ആറ് ഇഞ്ചിൻ്റെ S S shower, shower arm, പിന്നെ ബക്കറ്റ് ഫില്ല് ചെയ്യാനുള്ള ടാപ്പ്, ടാപ്പ് ഉൾപ്പെടെ പതിനാറ് ഐറ്റംസ് നമുക്ക് ഈ ഓഫറിന് കിട്ടും, കോംബോ ഓഫറായിട്ട്.
ഓ അതിൻ്റെ ആക്സസറീസ് ഫുള്ള്. ഓ ഓക്കെ ഓക്കെ, ടാപ്പ് ഉൾപ്പെടെയാ. ശരി, ഓക്കെ. എത്ര രൂപ?
ഇത് നമുക്ക് പന്ത്രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അതാ വരുള്ളൂ.
പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും പ്രൊഡക്റ്റ് അവൈലബിൾ ആകും.
അതെ,
ഇപ്പോൾ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഷവർ എനിക്കിത് പോരാ, അത്യാവശ്യം സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഈ കോംബോയിൽ നമുക്കത് ആഡ് ചെയ്തെടുക്കാം.
ആ കോംബോയിൽ തന്നെ നമുക്ക് ആഡ് ചെയ്തെടുക്കാം.
പക്ഷേ റേറ്റിൽ ചെറിയ വ്യത്യാസം വരും.
റേറ്റിൽ ചെറിയ വേരിയേഷൻ വരും നമ്മൾ
അത് ഷവർ എന്നല്ല, മിറർ വലിപ്പമുള്ളതുകൊണ്ട് അത് അത് വേണമെങ്കിൽ അത്
അതാക്കാം. ക്ലോസറ്റ് നമുക്കിപ്പോൾ സൈസ് മുന്നൂറ് എം എം ആണ്, അത് ടു ട്വൻറ്റി ആണെങ്കിൽ ടു ട്വൻറ്റി ആക്കാം, പി ട്രാപ്പ് ആക്കണമെങ്കിൽ പി ട്രാപ്പ് ആക്കാം.
ഓ
ഇനി ബ്രാൻഡ് വേണമെന്ന് പറഞ്ഞാൽ ബ്രാൻഡിലേക്ക് മാറാം,
യെസ് യെസ്, ഏതും നമുക്ക് വാങ്ങാം. അതിനനുസരിച്ച് നമുക്ക് റേറ്റ് മാറും, ഷഫിൾ ചെയ്തെടുക്കാം.
അനുസരിച്ച് ചെറിയ അതെ
യെസ്, അങ്ങനെ ഒരു ഓഫറാണ്. ഒരു ഫുൾ ബാത്റൂമിലേക്കുള്ള ആ ഒരു ആക്സസറീസ് ഫുള്ളായിട്ട് ആക്സറീസ് വിത്ത് ആക്സറീസ് നമ്മൾ കൊടുക്കുന്ന പന്ത്രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ്.
കൊടുക്കുന്നുണ്ട്. അതെ,
യെസ്, ബാക്കി ഇവിടെ നമുക്ക് വാഷ് ബേസിൻ ധാരാളം ഇരിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ആക്സ് എന്താ പറയുന്നത് എല്ലാം തന്നെയുണ്ട്.
ക്ലോസറ്റ്സുകളുണ്ട്. പിന്നെ വാൾ മൗണ്ട് ക്ലോസറ്റ്,
ആ വോൾമെൻറ്റ് ഇതൊക്കെ എത്ര റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഏഴായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏഴായിരം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് wall mount closet.
Okay, wall mounted closets. Okay, ഇതിൽ നമ്മുടെ ഇതിൽ വരും ഇത് വരുമ്പോഴത്തേക്ക്
ഇതിൽ നമുക്ക് ഹാഫ് പെഡസ്റ്റൽ വിത്ത് ബേസന് വരുന്ന ഐറ്റംസ് ആണ്.
ഓ ഓക്കെ,
അത് ബാത്തക്സ്, ജോൺസൺ അങ്ങനെയുള്ള ബ്രാൻഡുകളുടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അത് നമുക്ക് പതിനാല് ഇഞ്ച് മുതൽ സ്റ്റാർട്ടിങ് നമുക്ക് ഒരു ആയിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, അതും സ്റ്റാർട്ടിങ് എത്ര ഉണ്ടാവും? ബ്രാൻഡഡ് ഐറ്റം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
പിന്നെ
പിന്നെ അസസറീസ് ഐറ്റംസ് ആണ് വരുന്നത്.
യെസ്, അത് ആക്സറീസ് നമ്മുടെ റോസ് ഗോൾഡിലുണ്ട്, കൂടാതെ നോർമലി ഉള്ള ബ്ലാക്കിൽ അവൈലബിൾ ആണ്, പിന്നെ നോർമലി ഉള്ള steel കളേഴ്സിലും യെസ് ഷവറും അതുപോലെ തന്നെ പല ഡിസൈൻസിലും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ആ ഗ്ലോസി ബ്ലാക്കിലുണ്ട്. പിന്നെ S S S C P കളേഴ്സിലും കിട്ടും. പല ഡിസൈനിലുള്ള ഷവേഴ്സ് നമുക്ക് നോക്കിയെടുക്കാം.
യാ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ സിംഗിൾ പീസ് ക്ലോസറ്റിൻ്റെ കാര്യം പറയാം.
അതെ,
അത് കൂടാതെ നമുക്ക് വോൾ മൗണ്ടഡ് ആയിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്.
അതും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇപ്പോൾ സിംഗിൾ പീസ് ഇത് ബാത്തക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ.
ഓ ഓ ഇത് ബാറ്റക്സിൻ്റെ ആണല്ലേ?
അതെ അതെ, ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ, സിംഗിൾ പീസാണ്. ഓ, ഇതും എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് എണ്ണായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സിംഗിൾ പീസ് അല്ലേ?
അതെ. പിന്നെ നമുക്കൊരു മീഡിയം റേഞ്ചിൽ ഐസോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉണ്ട്.
യെസ്.
അതും നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ആറ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ ഓ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ, അതിൻ്റെ പല ഡിസൈൻസ് അവൈലബിൾ ആണല്ലേ?
പല ഡിസൈൻസ് ഉണ്ട്, പല ഇതുകളുണ്ട്.
യെസ്.
പിന്നെ two twenty M M, three hundred M M, one hundred M M അങ്ങനെ എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓ അവൈലബിൾ ആണ്.
അതെ
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഡിസൈനർ സീരീസ് വാഷ് ബേസിൻസും അവൈലബിൾ ആണ് നമുക്കിവിടെ.
അതെ, സിംഗിൾ പീസ് ഒറ്റ പീസായിട്ട് വരുന്ന ടൈപ്പ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ടേബിൾ ടോപ്പിന് സൊല്യൂഷൻസ് ഉണ്ട്, അവൈലബിൾ ആണ്.
ഓ ഓക്കെ, അതും അവൈലബിൾ ആണ്. ഇതാ ഡിസൈനർ സീരീസും അവൈലബിൾ ആണ്.
അതെ, അതേപോലെ ഡിസൈൻ സീരീസ് ക്ലോസറ്റ്സും ഉണ്ട് നമുക്ക്.
അങ്ങനെ ആ അത് ഇത് ഡിസൈനർ സീരീസ് ആണല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. ഇതും എനിക്കൊന്ന് ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സാണ്.
ഇമ്പോർട്ട് പ്രോഡക്ട്സ്
നമ്മളിവിടെ അധികം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
വരാത്തതിൽ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
ആ അതിൻ്റെ വെറൈറ്റി അവൈൽ ആയിട്ടുള്ള അവൈലബിൾ കളേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് ഇത് സ്റ്റാർട്ടിങ് വരുന്നത് പതിനഞ്ച് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട്.
പതിനഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ, കളേഴ്സ് വരുമ്പോൾ കുറച്ചുകൂടി റേറ്റ് മാറും.
ഓ ആ വ്യത്യാസം വരും അല്ലേ?
അതെ, warranty ten years warranty ഉണ്ട് ഉണ്ട്.
ഇതിനൊക്കെ വാറണ്ടി നമ്മൾ cover ആ പത്ത് വർഷം വാറണ്ടി ഉള്ളതാണ് കേട്ടോ. ഇതെല്ലാ പ്രോഡക്റ്റും വാറണ്ടി പ്രോഡക്റ്റാണ്. നമ്മളത് എടുത്ത് ഓരോന്നിലും പറയുന്നില്ലെന്നുള്ളൂ, എല്ലാം വാറണ്ടിയാണ്.
അതെ,
പിന്നെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ഡിസൈനർ സീരീസിലായിട്ടുള്ള യെസ് അങ്ങനെയുള്ള വാഷ് ബേസിൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഡിസൈൻസ് ആർട്ട് ഡിസൈൻസ് ഉണ്ട്, കളേഴ്സ് ബേസൻസ്, വൈറ്റ് ബേസൻസ്. അതെ,
പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സി പി ഫിറ്റിങ്സ്, അതും ആർ എ കെയുടെയും ജോൺസൻ്റെ ഒക്കെ നമുക്കിവിടെ അവൈലബിൾ അല്ലേ?
അവൈലബിൾ ആണ്.
യെസ്. ഇനി ചോദിച്ചോട്ടെ, നമുക്ക് ഫസ്റ്റ് പറഞ്ഞതിലോട്ട് എനിക്ക് തോന്നുന്നു അതിലോട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
ആ
എവിടെയൊക്കെയാണ് നമുക്ക് ഷോറൂംസ് ഉള്ളത്?
ഇപ്പോൾ നമുക്ക് ഷോറൂം ഇത് Irinjalakkuda യിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഷോറൂം.
ശരി, ഓക്കെ.
അത് നമുക്ക് ഒരു അഞ്ചാമത്തെ ഷോറൂമാണ് നമ്മുടെ.
ഓ
പിന്നെ നമുക്ക് മലപ്പുറത്തൊരു മൂന്ന് ഷോറൂമുണ്ട്, കാലിക്കട്ടും ബ്രാഞ്ചസ് ഉണ്ട്.
ഓക്കെ, ബ്രാഞ്ചസ് ഉണ്ട്.
അതെ,
അവൈലബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എവിടെയൊക്കെ സർവീസ് ചെയ്യാൻ പറ്റും?
സർവീസ് നമുക്ക് ഓൾ കേരള സർവീസാണ്.
ഓൾ കേരള ഫ്രീ സർവീസാണ് നമുക്ക്
ആ ഫ്രീ ഡെലിവറി ആണ്, സർവീസും ഓൾ കേരളയാണ്.
ഓൾ കേരള തന്നെയാണ്.
അതെ,
അതുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്ന് ഒരാൾക്കും വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
പർച്ചേസ് ചെയ്യാവുന്നതാണ്,
ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഒരാൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ നമുക്ക് ഈസി ആയിട്ട് ആ സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
പർച്ചേസ് ചെയ്യാവുന്നതാണ്, ഈസി ആയിട്ട് കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
യാ അങ്ങനെ ഏറ്റവും ബെസ്റ്റായിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വന്ന് സമീപിക്കാവുന്ന ഒരു ഫേം. അവിടെ ടൈല് മാത്രമല്ല, സാനിറ്ററി ഐറ്റംസും ബാത്ത് ഫിറ്റിങ്സും ഒക്കെ അടക്കം, സി പി ഫിറ്റിങ്സ് അടക്കം നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം.
sanitary ഉണ്ട്. അല്ല, അതെ അതെ
ബാക്കി അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നമ്പർ ഉൾപ്പെടെ ഉള്ളത് കൊടുത്തേക്കാം. ടൈലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെന്ന് സെലക്ട് ചെയ്യുക. കാര്യം ലൈറ്റ് ഇട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്ന ഒരു സാധനമായിരിക്കത്തില്ല ചിലപ്പോൾ ചെന്ന് കാണുമ്പോഴത്തേക്കും.
അതെ അതെ
അതുകൊണ്ട് അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള സർവീസും കിട്ടും.
ഓക്കെ, okay, thank you, thank you.
അപ്പോൾ രേഷൻ ഭായ് എല്ലാം പറഞ്ഞ പോലെ thank you, thank you so much. എടുത്ത് പറയുന്നത് എപ്പോഴും പറയുന്നത് സർവീസാണ്, അത് കൃത്യമായിട്ട് കിട്ടും. ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing off, Doctor Interior.